So hi friends, Alappuzha Gymkhana ഇന്നലെയാണ് സിനിമ കണ്ടത്. സിനിമ കണ്ട് രണ്ട് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകും എന്നറിയാം. ഖാലിദ് റഹ്മാൻ്റെ ഡയറക്ഷനിൽ നസ്ലിനെ മുഖ്യ ആ, കഥാപാത്രമാക്കി ഇറക്കിയ സിനിമ. സിനിമ ഒരു ഉടനീളം എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ബോക്സിംഗ് ഫൈറ്റ് സിനിമയാണ്. ഖാലിദ് റഹ്മാൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന തല്ലുമാല തന്നെയാണ്. അപ്പോൾ തല്ലുമാല അല്ലെങ്കിൽ അനുരാഗ കരിക്കിൻ വെള്ളമൊക്കെ നമുക്ക് വലുതായിട്ട് സൂചിച്ചില്ലെങ്കിലും തല്ലുമാലയുടെ പ്രതീക്ഷയാണ് നമ്മൾ ഈ സിനിമ കാണാനായിട്ട് നമുക്ക് കിട്ടിയ പ്രചോദനം. സിനിമ പൊതുവേ ഉള്ള ഈ ഒരു ഫൈറ്റ് മൂവീസ് അല്ലെങ്കിൽ ബോക്സിംഗ് മൂവീസ് അല്ലെങ്കിൽ ബോക്സിംഗ് ചാമ്പ്യൻസ് ആവാൻ താല്പര്യമുള്ള ആ ഒരു കൂട്ടം ആളുകളുടെ മൂവീസിൽ എപ്പോഴും ഒരു ഇനീഷ്യൽ ഒരു ബോക്സിംഗ് കിക്ക് കിട്ടുന്ന ഒരു ഒരു മോട്ടിവേഷൻ കാണും. എന്നിട്ട് ആ ബോക്സിംഗ് ചാമ്പ്യൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ വന്ന് ചാമ്പ്യൻ ആകുന്ന രീതിയിലേക്ക് മാറുന്ന സിനിമ. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെ ഉടനീളം എൻഗേജ് ചെയ്യിക്കുന്ന സിനിമ. ഇതിനകത്ത് ഏറ്റവും ഇതിനകത്ത് ഇവരെടുത്തിരിക്കുന്ന ഒരു കാസ്റ്റിംഗ് ക്രൂ ഉണ്ട്. നസ്ലിൻ, ലുക്മാൻ, ബേബി ജീൻ, ഗണപതി ആൻഡ് നമ്മുടെ അനഘ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇതിനകത്ത് ബേബി ജീൻ ആദ്യമായിട്ടാണ്, ഡി ജെ എന്നാണ് ആ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര്, ഡി ജെ ഡി ജെ എന്നാണ് വിളിക്കുന്നത്. സോ ബേബി ജീൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇദ്ദേഹം സിനിമയിൽ ഒരു സ്ക്രീനിൽ വരുന്നത്. അതിൻ്റെ ഒരു പോരായ്മ ഒന്നും ഫീൽ ചെയ്തില്ല, വളരെ നാച്ചുറലായിട്ട് പോയി. ഗണപതി ഒബ്വിയസ്ലി നമുക്കറിയാം വർഷങ്ങളായിട്ട് അദ്ദേഹം സിനിമയിലുണ്ട്. നമ്മുടെ ആ, കുട്ടി ഗണപതിയായിട്ട് ഉൾപ്പെടെ സിനിമയിലുണ്ട്, ദിലീപേട്ടൻ്റെ സിനിമയിൽ ഉൾപ്പെടെ നമുക്ക് നമ്മൾ അന്ന് മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ആയപ്പോഴത്തേക്ക് ഗണപതിയുടെ കഴിവ് എന്താണ്, സ്റ്റഫ് എന്താണ് നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് നമ്മുടെ ലുക്മാൻ, ലുക്മാൻ്റെ ലുക്ക് മാത്രമല്ല, ലുക്മാൻ്റെ ഫൈറ്റ്, ലുക്മാൻ്റെ ഡാൻസിൽ ലുക്മാൻ ശരിക്കും വ്യത്യസ്തനാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ലുക്മാൻ്റെ ആ ഒരു ബോഡിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ ഒരു ഒരു ബോക്സിംഗ് സ്റ്റേറ്റ് ചാമ്പ്യനായിട്ട് അദ്ദേഹം വരുമ്പോൾ ആ ഒരു ക്യാരക്ടറിന് അദ്ദേഹം നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ ബോഡിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഫൈറ്റ്സിലെ ഓരോ മൂമെൻറ്റ്സിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു കോച്ചിൻ്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ആയിരിക്കണം, ഒരു കോച്ചിൻ്റെ തൻ്റെ കുട്ടികളോടുള്ള എന്തോ സംസാരം എങ്ങനെ ആയിരിക്കണം, അവരോട് എങ്ങനെ ഇടപഴകണം എന്നൊക്കെ നല്ല രീതിയിൽ പഠിച്ച് ചെയ്തതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് നസ്ലിൻ, അതിനകത്ത് വേറെയും കുറേ കഥാപാത്രങ്ങളുണ്ട് കേട്ടോ, നസ്ലിൻ അല്ലാതെ എല്ലാവരും എടുത്തു പറയുന്നില്ല, പക്ഷേ എല്ലാവരും ഒരു ടീമായിട്ട് വന്നപ്പോഴാണ് അത് വിജയിച്ചത്. ഓക്കെ, തിരിച്ചു വരാം നസ്ലിൻ. നസ്ലിനെ എന്നും നമ്മൾ ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ അദ്ദേഹത്തിൻ്റെ നാച്ചുറാലിറ്റിയാണ്. നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു കഴിവാണ്. സിനിമയിൽ അദ്ദേഹം ഓരോ ഒരു കോഴിത്തരം പറയുമ്പോൾ താൻ കോഴിയാണോ അതോ കോഴിയായിട്ട് അഭിനയിക്കുന്നതാണോ എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഡയലോഗും ഡെലിവറിയും അദ്ദേഹത്തിൻ്റെ ഒരു അറ്റയറും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് കാണുമ്പോഴത്തേക്ക് നമുക്കറിയാം. പിന്നെ ഈ സിനിമയിൽ അദ്ദേഹം ഒരു വലിയൊരു ചാമ്പ്യനായി മാറിയിരുന്നെങ്കിൽ നമ്മൾ പക്ഷേ സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം ആക്ച്വലായിട്ട് എങ്ങനായിരിക്കണം ഒരാൾക്ക് ഒരു ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ ചാമ്പ്യനാകാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോർട്ട് ഇവൻറ്റിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആയോധന കലയിൽ ഒരു ഒരു പ്രാഗൽഭ്യം പ്രാവീണ്യം നേടണമെങ്കിൽ പെട്ടെന്ന് പറ്റില്ല എന്നുള്ള ഒരു ചെറിയൊരു മെസ്സേജും കൂടെ ഖാലിദ് റഹ്മാനോട് കൊടുത്തു വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ ഉടനീളം എൻഗേജ് ആക്കുന്ന ഒരു സ്പൂഫായിട്ട് വേണമെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ നല്ല ഒരു കോമഡി ട്രോളായിട്ട്, അല്ലെങ്കിൽ നല്ല കൗണ്ടർ അടിക്കുന്ന രീതിയിലുണ്ട്. ഞാൻ പല കമൻറ്റ് ബോക്സിലും കണ്ടു വലിയ ആവറേജാണ് സംഭവമൊന്നും ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. വേറെ സിനിമകളും ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബേസിലിൻ്റെ മരണമാസ് ഇറങ്ങിയിട്ടുണ്ട്, അജിത്തിൻ്റെ ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങിയിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഖാലിദ് റഹ്മാൻ നസ്ലിൻ കൂട്ടുകെട്ടിൽ ആലപ്പുഴ ജിംഖാന ഇറങ്ങിയിട്ടുണ്ട്. സോ ഓരോ സിനിമയും ഓരോ പ്രത്യേക ജോണറിലും രീതിയിലാണ് പോയിരിക്കുന്നത്. ഫൈറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്താ പറയുക, അതിൻ്റെ എന്താ പറയുക അതിൻ്റെ കട്ട്സും എഡിറ്റ്സും സൂപ്പറാണ്. അതിനെ എഡിറ്റ് ചെയ്തിരിക്കുന്ന നിഷാദ് യൂസഫാണ്. നിഷാദ് യൂസഫിൻ്റെ എഡിറ്റ്സ് നല്ല രസമാണ്. കാരണം ചില ഫൈറ്റ് സീൻസിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു കട്ടിങ് ഉണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, അതൊക്കെ മനോഹരമാണ്. ആൻഡ് മ്യൂസിക് ചെയ്തിരിക്കുന്ന വിഷ്ണുവാണ്. കാരണം ഇതിനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ ഓരോ പഞ്ചിനും ഓരോ ഇടിക്കും ഓരോ ശബ്ദം കൊടുക്കണമല്ലോ. ആ ഒരു ഫൈറ്റിൽ കൊടുത്തിരിക്കുന്ന സൗണ്ട് എഫക്റ്റ് ഭയങ്കര രസമാണ്. കാരണം നമ്മൾ ഇടിക്കുമ്പോൾ കിട്ടുന്ന ഒരു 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 എഫക്റ്റ് ഉണ്ടല്ലോ, അത് ഓൺ the spot കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് എത്ര മനോഹരമായിട്ടാണെന്നറിയോ മ്യൂസിക് കൈകാര്യം ചെയ്ത വിഷ്ണു ചെയ്തിരിക്കുന്നത്. അത് വിഷ്ണു തന്നെ ആയിരുന്നു ആയിരിക്കണം ചെയ്തിട്ടുണ്ടാവുക, if I am not wrong. അപ്പം അത് മാത്രമല്ല, ഇതിനകത്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ബൈ ഡിപ്പാർട്ട്മെൻറ്റ് മനോഹരമായിട്ട് പോയി. തല്ലുമാലയായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, പക്ഷേ ഇത് യൂത്തന്മാർ ഇത് തൂക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് എനിക്ക് സിനിമ ഫീൽ ചെയ്തത്. ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ. ആൻഡ് അനഘയുടെ അനഘയെ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുന്നത് എനിക്കൊന്ന് മമ്മൂക്കയുടെ സിനിമയിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടോവിനോടെ ഒരു ഒരു അന്വേഷണ സിനിമ വന്നില്ലേ, അന്വേഷിപ്പിൻ കണ്ടെത്തും, അതിനകത്ത് ആണ് രണ്ടാമത് അനഘയെ കാണുന്നത്. മൂന്നാമത് ഇതിൽ ഇതിനകത്ത് അനഘയുടെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഒരു ബോക്സിങ് ആലപ്പുഴ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു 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 എന്താ ബോക്സറായിട്ടുള്ള ഒരു ഒരു രീതിയാണ്. വളരെ മനോഹരമായിട്ട് പോയി. ആൻഡ് എനിക്ക് എന്നും <clears throat> ഇപ്പം സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു ടേക്ക് അവേ ഉണ്ടാവുമല്ലോ. ഈ ഒരു കഥാപാത്രം നമ്മൾ നെഞ്ചിലേറ്റി കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ ഗണപതിയാണ്. ഗണപതിയുടെ കഥാപാത്രം <clears throat> അത് എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ. അത് മാത്രമല്ല അയാൾ പറയുന്നുമുണ്ട്, എന്നെ പഠിപ്പിക്കാൻ ആരും ഇല്ലായിരുന്നു, ഞാൻ പെയിൻറ്റ് പണിക്ക് പോയെന്ന് കാരണം ഞാൻ യൂട്യൂബ് നോക്കിയാണ് ബോക്സിങ് പഠിച്ചത് എന്നും പറയുന്നുണ്ട്. സോ ആ ഒരു പാഷനോട്, ആ ഒരു ബോക്സിങ്ങിനോടുള്ള പാഷനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് നമുക്ക് ഓരോ കഥാപാത്രങ്ങളും, അതായത് ആ ഒരു ടീനേജിന് അല്ലെങ്കിൽ ഒരു പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ടീനേജിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ ഏറ്റവും സുന്ദരമായിട്ട് അവരുടെ സംസാരം, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ പഠനത്തോടുള്ള ആറ്റിറ്റ്യൂഡ്, അവരുടെ മാതാപിതാക്കളോടുള്ള ആറ്റിറ്റ്യൂഡ്, അവർക്ക് ഒരു പെൺകുട്ടിയോട് കാണുമ്പോൾ ആറ്റിറ്റ്യൂഡൊക്കെ സുന്ദരമായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ നമ്മുടെ ഇത് ആലപ്പുഴയിലാണ് ഷൂട്ട് ചെയ്യുന്നുള്ളതാണ്. ആലപ്പുഴയുടെ മനോഹാരിത എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു വിൻറ്റേജ് ലുക്ക്, ഒരു ക്ലാസിക് ലുക്ക് കിട്ടുന്ന ഒരു ആലപ്പുഴ.
ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ വലിയ വികസനമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ ഒരു സൗന്ദര്യം, അതെല്ലാം ഒരു എന്താ പറയുക, നമ്മുടെ ബാക്ക് വാട്ടേഴ്സ് ആയിക്കോട്ടെ, ഹൗസ് ബോട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ K S R T C ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബീച്ച് കാണിക്കുന്നുണ്ട്, എസ് ടി കോളേജ് കാണിക്കുന്നുണ്ട്, ഓരോ നല്ല റോഡുകൾ കാണിക്കുന്നുണ്ട്, അമ്പലത്തിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. സോ ഇതെല്ലാം കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ആലപ്പുഴയിലെ ഭംഗിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. സോ അതും നമ്മളെ ഒന്ന് കണക്ട് ചെയ്ത സിനിമയാണ്. ആലപ്പുഴക്കാർക്ക് മാത്രമല്ല മലയാളികൾക്ക് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നെഗറ്റീവായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് അതിങ്ങനെ മതിയായിരുന്നു എന്ന് തോന്നും, ക്ലൈമാക്സ് ഇത്ര പോരായിരുന്നില്ല, ഇനിയും വേണം. സി ഇത് തന്നെയാണ് കറക്റ്റ്. കാരണം പെട്ടെന്ന് പരീക്ഷയ്ക്ക് തോറ്റിട്ട് ബോക്സിംഗ് പഠിക്കാൻ വന്ന് ആ ഒരു ഗ്രേസ് മാർക്കിലൂടെ കോളേജിൽ കയറാൻ താല്പര്യമുള്ള ഒരു കുട്ടികൾക്ക്, ഒരു സീരിയസ്നെസ് ഇല്ലാത്ത കുട്ടികൾ പിന്നീട് സീരിയസ് ആയി മാറാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അങ്ങനൊരു ഒരു ഒരു എന്താ പറയുക ഒരു പ്ലോട്ട് കൊണ്ട് വെച്ചിട്ട് കൊണ്ടുപോകുന്ന സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും സിനിമ കാണണം. തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ആലപ്പുഴക്കാർ ഉറപ്പായിട്ടും ഈ സിനിമ മിസ് ചെയ്യുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. സോ ആലപ്പുഴ ജിംഖാന കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത സിനിമ വിഷയം ഉടനെ കാണാം. തൽക്കാലം ബൈ.